ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ കേട്ടോ, നമ്മൾ ഇന്ന് പെട്ടെന്നുള്ള കടിയാട്ടോ ആക്കണത്. അപ്പം ഇന്ന് റവ ഉപ്പുമാവാണ്. അപ്പം അതെന്താ ചോദിച്ച സംഭവം, നമുക്ക് സ്കൂളിലെ പേരൻസ് മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പം അതും ഇതും എന്താ സംഭവം, ഒരു മാച്ചില്ലല്ലോ അറിയാം. സംഭവം ഒന്നുമല്ല, പേരൻസ് മീറ്റിംഗ് ആകുമ്പോൾ നമ്മളൊന്ന് എല്ലാവരും കൂടെ സാരി എടുക്കാന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ഉണ്ടോ. അപ്പോൾ എനിക്ക്, നിങ്ങൾക്കറിയാലോ എനിക്ക് സാരി എടുക്കാൻ അറിയില്ല എന്നുള്ളത്. അപ്പോൾ സംഭവം ഒന്ന് കോലം പടക്കണമെങ്കിൽ തന്നെ എനിക്ക് കുറേ സമയം പിടിക്കും കേട്ടോ. ഞാനെന്ത് കരുതി, പെട്ടെന്നുള്ള കടി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ നമ്മൾ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് കാണണേ കേട്ടോ. അപ്പോൾ നമ്മൾ റവയൊക്കെ ഇവിടെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളയട്ടെ. ഇപ്പോൾ ഇതാ റവ ഇട്ട് കൊടുത്തിട്ടോ. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ടിട്ട് വേവിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ കുഞ്ഞിപ്പാത്ത് ഇവിടെ ഇതാ നൂഡിൽസ് ഉണ്ടാക്കണം. അതൊക്കെ എടുത്തോ? ഓക്കെ, അവൾ നൂഡിൽസാണ് കേട്ടോ ഒന്ന് സ്കൂൾക്ക് കൊണ്ടുപോകണേ. അപ്പോൾ അവൾ തന്നെ ഉണ്ടാക്കും കേട്ടോ. പാത്രം ഉപ്പുമാവൊക്കെ ആൾ പാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. സാറാണവള്.
അല്ലെങ്കിലേ നേരം വൈകി സാരി ചുറ്റിക്കെട്ടിയിട്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊരു പണി കിട്ടി എന്ന് കരുതിയിട്ടോ. എന്തായാലും തൽക്കാലം വണ്ടി ശരിയായിട്ടോ, സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനും മിന്നും ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഉച്ചക്ക് ഇങ്ങനെ ഫുഡ് കഴിച്ച് പോരുക കേട്ടോ. നമ്മൾ അവിടെ കഞ്ഞി വെക്കണ അവിടുന്ന്. അപ്പോൾ കണ്ടതാട്ടോ നമ്മൾ ആകാശത്ത് ഇങ്ങനെ ഒരു പ്രതിഭാസം. സംഭവം എന്താണെന്നൊന്നും അറിയില്ല, കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാണാൻ നമുക്ക് ഫോണിൽ കാണുന്നതിലേറെ ഭംഗിയായിരുന്നു നമുക്കൊന്ന് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. ഞങ്ങളുടേതായിട്ടുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു നന്നാരി സർബത്തൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ പാരൻസ് മീറ്റിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മീറ്റിങ് ഏകദേശം ഉച്ചവരെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് അവിടെ കുറച്ച് കണക്കുകൾ അങ്ങനെയൊക്കെ കുറച്ച് ശരിയാക്കാണ്ട് അപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും നേരം വൈകിയത് ഗൈസ്. പിന്നെ ഫുഡൊക്കെ നമ്മൾ സ്കൂളിൽ തന്നെ കഴിച്ചിട്ടോ. അപ്പോൾ എന്നെ വായിക്കുന്നത് നമ്മൾ സ്ഥിരം നന്നാരി സോഡയും കഴിച്ചിട്ടാണ് കുടിച്ചിട്ടാണ് പോകുന്നത്.
നമ്മൾ വീട്ടിൽ പോയി വന്നപ്പോൾ മൈലാഞ്ചിൻ്റെ ഇല കൊടുന്നതാട്ടോ. ഉണക്കാനിട്ടതായിരുന്നു. പുറത്തിട്ടത് ഇനി ഒന്നായിട്ട് കാറ്റിൽ പാറിപ്പോകുന്ന കരുതിയിട്ടിട്ടതാട്ടോ. അപ്പം അവിടെ വന്നിട്ട് ഇവിടെ പോയാലും നമുക്കത് എടുക്കാമല്ലോ കരുതി. ഇത്രത്തോളം പോക്കില്ല കേട്ടോ. അപ്പം എന്തിനൊക്കെ ദാ ഫുള്ള് ഇലകളാട്ടോ. ഇതൊക്കെ ഇനി പറക്കി കൂട്ടണം. ഇന്നത്തെ എൻ്റെ അവസ്ഥയാണെങ്കിൽ വളരെ പരിതാപകരമാണ്. വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവാട്ടോ. അപ്പോൾ വന്ന് 6 മണി കഴിഞ്ഞു. സമയം ഇപ്പോൾ ദാ 6 മണിയായിട്ടോ. ഞാൻ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. വന്ന് അങ്ങനെ കിടന്നു കേട്ടോ. ഉറങ്ങിയൊന്നുമില്ല, ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ ഗൈസ്. അത്രയും പരിതാപകരമാണെന്ന് എൻ്റെ അവസ്ഥ. ഒരുവിധം ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാണെന്ന് ഞാൻ സ്കൂളിൽ തന്നെ പോയത് കേട്ടോ. ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവലില്ല. എന്തോ ഏതോ പ്രാവശ്യം നമുക്ക് ഭയങ്കര പ്രശ്നത്തിലാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു വേദനയ്ക്ക് വല്ല പരിഹാരവും നിങ്ങൾ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ പീരിയഡ്സ് ടൈമിലുണ്ടാവുന്ന വയറുവേദനയ്ക്ക് എല്ലാം പരീക്ഷിച്ച് തോൽവി കണ്ടെത്തിയൊരു വ്യക്തിയാണ് ഞാൻ. മെഡിസിൻ ഉണ്ട്, പക്ഷെ അത് അധികം എടുക്കാത്തതാണ് നല്ലത്. അപ്പം അതുകൊണ്ട് അത് അങ്ങനെ എടുക്കലില്ല കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ എന്തെന്ന് പറയാനിപ്പോൾ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. വന്നങ്ങനെ കിടന്ന ഇനി വേണം അതിൽ ഒന്ന് തട്ടിക്കൂട്ടാൻ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ. പിന്നെ ചോറ് തന്നെ വേണമെന്നില്ല പറഞ്ഞ് നമുക്ക് ജസ്റ്റ് അവൾക്ക് നൂഡിൽസ് മതിയെന്ന് പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ അവൾക്ക് നൂഡിൽസ് ആക്കാമെന്ന് കരുതി. പിന്നെ ഞങ്ങൾക്കുള്ളത് അപ്പം നിങ്ങൾ കരുതും കേട്ടോ. അപ്പം നമ്മൾ രാവിലെ സ്കൂൾക്ക് നൂഡിൽസ് ഉണ്ടോ, ഇനി നൂഡിൽസ് അത് എപ്പോഴൊന്നും മേടിച്ചു കൊടുക്കില്ല കേട്ടോ. എപ്പോഴേലും കൊണ്ടുവരുമ്പോൾ കുറച്ച് വലിയ പാക്കറ്റാവും. അപ്പം അത് കഴിയോളം അങ്ങനെ ഓളുണ്ടാക്കി കഴിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളെപ്പോഴൊന്നും എന്ത് നൂഡിൽസ് കൊണ്ടുവന്ന് കൊടുക്കാറില്ല പൊതുവെ. പിന്നെ അന്ന് അങ്ങനെ എനിക്കും വയ്യ. അപ്പം അതിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഓള് അപ്പോൾ ഇനി വലിയ വലിയ ഇതിലെന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാനും കഴിയൂല കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും ഒരു കുഞ്ഞു വ്ളോഗാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. കുഞ്ഞു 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 വിശേഷങ്ങൾ അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.